റെയിൽവേ സുരക്ഷയുമായി ബന്ധപ്പെട്ട് റെയിൽവേ പോലീസും റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സും സംയുക്തമായി നടപ്പാക്കുന്ന ബോധവൽക്കരണ പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം ഏറ്റുമാനൂരിൽ നടന്നു. റെയിൽവേ സ്റ്റേഷനിൽ അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജ് എംപി ഉദ്ഘാടനം നിർവഹിച്ചു.
ശുഭയാത്ര സുരക്ഷിത യാത്ര ക്യാമ്പയിന്റെ ഭാഗമായാണ് റെയിൽവേ പോലീസും റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സും ചേർന്ന് റെയിൽവേ സുരക്ഷയെപ്പറ്റി യാത്രക്കാർക്ക് അവബോധം സൃഷ്ടിക്കുന്നതിന് വേണ്ടി ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ സ്ത്രീകളും കുട്ടികളും അടക്കം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളും മറ്റു യാത്രക്കാരിൽ നിന്നും പുറമേ നിന്നും മറ്റുമുള്ള അതിക്രമങ്ങളും വർദ്ധിച്ചു വരികയാണ്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ലക്ഷ്യമിട്ടാണ് റെയിൽവേ സുരക്ഷയെപ്പറ്റി യാത്രക്കാർക്ക് അവബോധം നൽകുന്നത്. ഓടുന്ന ട്രെയിനിൽ ചാടിക്കയറൽ, ചവിട്ടുപടിയിൽ ഇരുന്നുള്ള യാത്ര, ട്രെയിനിന് നേരെ കല്ലേറ് തുടങ്ങിയ സംഭവങ്ങളും ആവർത്തിക്കപ്പെടുകയാണെന്ന് അധികൃതർ ചൂണ്ടിക്കാട്ടി.
അപ്പം ഈ ട്രെയിനകത്ത് സ്ത്രീകൾക്കും കുട്ടികൾക്കും ഇതിലുള്ള അക്രമങ്ങൾ, ട്രെയിനകത്തുള്ള യാത്രയ്ക്കുള്ള സുരക്ഷാ കുറവ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒത്തിരിയുണ്ട്. അതിനൊരു പോസ്റ്റർ ക്യാമ്പയിൻ ഇവിടെ ബഹുമാനപ്പെട്ട എംപി ഉദ്ഘാടനം ചെയ്യും. ഈ ഓടുന്ന ട്രെയിനിൽ ചാടി കയറുമ്പം താഴോട്ട് പോകുന്ന അപകടം ഉണ്ടാകും. അതുപോലെ സ്റ്റെപ്പിൽ ഇരുന്ന് കഴിഞ്ഞാൽ പിറവം റോഡും കായംകുളത്തുമാണ്, ചെങ്ങന്നൂരുമാണ്, ചിങ്ങവനത്തുമാണ്. ഈ പ്ലാറ്റ്ഫോമും ട്രാക്കും തമ്മിൽ ഈ സ്റ്റെപ്പിൽ നമുക്ക് ഒരു വലിപ്പ വ്യത്യാസം ഉള്ളതുകൊണ്ട് അവിടെ ഈ പിള്ളേര് സ്റ്റെപ്പിൽ ഇരുന്ന് കഴിഞ്ഞാൽ കാല് മുറിഞ്ഞു പോകും. അതിന്റെയൊക്കെ പറയുന്നതിനകത്തുണ്ട്. അതുപോലെ സ്റ്റോൺ പെൽറ്റിംഗ് നമ്മുടെ ഏറ്റുമാനൂർ മേഖലയിൽ ഒരു പ്രാവശ്യം നമ്മുടെ വന്ദേഭാരത് ഡയറി കിട്ടി, ആളെ കിട്ടിയില്ല. ഞങ്ങളത് തപ്പി നടക്കുന്നുണ്ട്. CCTV camera ഇല്ലാത്തൊരു വലിയ വിഷയമാണ്. അപ്പോൾ സുരക്ഷയാണ് ട്രെയിനകത്ത് ഏറ്റവും കൂടുതൽ മോഷണ കേസും സ്ത്രീകൾക്കെതിരെ അതിക്രമം എടുക്കുന്നത് കോട്ടയം റെയിൽവേ പോലീസാണ്. നിങ്ങൾ പത്രധാരമൊക്കെ അറിയുന്നുണ്ടായിരിക്കും. പെൺകുട്ടികൾക്കെതിരെ ട്രെയിനകത്ത് അവിടെ നടക്കുന്നു, ലാപ്ടോപ്പ് മോഷണം നടക്കുന്നു, മൊബൈൽ ഫോൺ മോഷണം നടക്കുന്നു, പാഴ്സൽ മോഷണം നടക്കുന്നു. അപ്പോൾ ട്രെയിനകത്ത് ശുഭയാത്ര സുരക്ഷിത യാത്ര ക്യാമ്പയിനൊക്കെ ഞങ്ങൾ നടത്താറുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ മോഷണം നടക്കുന്നതും പെൺകുട്ടികൾക്കെതിരെ അക്രമം നടക്കുന്നതും കഞ്ചാവ് കടത്തുന്നതും. ഈയിടെ ഞങ്ങൾ ഒരു 3.5 കിലോ കഞ്ചാവ് കോട്ടയത്ത് പിടിച്ചു. ഒരു പ്രതിനെ ഇടുക്കി പോയി പിടിച്ചു.
ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷനിൽ നടന്ന ചടങ്ങിലാണ് Kottayam MP advocate K Francis George railway സുരക്ഷാ ബോധവൽക്കരണ പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ചത്. സുരക്ഷയെപ്പറ്റിയുള്ള പോസ്റ്റർ പ്രദർശിപ്പിച്ചുകൊണ്ടായിരുന്നു ഉദ്ഘാടനം. ഏറ്റുമാനൂർ നഗരസഭാ ചെയർപേഴ്സൺ ലവ്ലി ജോർജ്, അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ജെയിംസ് കുര്യൻ, ജില്ലാ പഞ്ചായത്ത് അംഗം റോസമ്മ സോണി, വാർഡ് മെമ്പർ ബിജു വലിയമല, അതിരമ്പുഴ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജോറോയ് പൊന്നാറ്റിൽ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി Ettumanoor unit president N B Thomas, advocate Jason Joseph, Kottayam railway police station SHO Reji P Joseph, RPF SI NS Santhosh എന്നിവർ സംസാരിച്ചു. Starvision news, Ettumanoor.